Hello friends, good morning. ഞങ്ങളിതാ താജ്മഹൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. കെട്ടി ഒരുങ്ങി നിൽക്കുന്നത് താജ്മഹലിലേക്ക് പോകാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിന് പറ്റിയൊരു കോസ്റ്റ്യൂം വേണമല്ലോ. അപ്പോൾ കണ്ണാടി നോക്കിയപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചൊന്നൊരു ഫാഷൻ പരേഡ് നടത്താമെന്ന് വിചാരിച്ചു.
ആ ഉറക്കത്തിൽ നിന്ന് എനിക്ക് പോണേ, കണ്ണൊന്നും കാണില്ല.
ഞങ്ങൾ താജ്മഹലിലേക്ക് പോവുകയാണ്.
എല്ലാരും ചോദിക്കും, ഇതുങ്ങൾ പോണ വഴിക്ക് ഒരു കുമ്പിടി പോലെ ഒരെണ്ണം ഉണ്ടല്ലോ, നോക്കിക്കോ. എല്ലാരും ചോദിക്കുന്നു.
ഇത് ഞങ്ങളുടെ സ്വന്തമാണ്. എനിക്ക് പിറക്കാണ്ട് പോയ എന്റെ സിസ്റ്ററാണെന്ന്.
എന്റെ അമ്മ ചോദിച്ച പോലെ വിളിച്ചിട്ടാണോ പോണേന്ന്.
ഞങ്ങൾ നാലരക്ക് ഇറങ്ങാനിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ സമയം എത്രയായി? അഞ്ചര.
Digital store today.
നേരം പരപരാ വെളുത്ത് വരുന്നു.
ഞങ്ങൾ മനുഷ്യരാ.
അങ്ങനെ ഇതാ നേരം പരപരാ വെളുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ താജ്മഹലിലേക്ക് പോകുമ്പോഴൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ വിട്ടുപോയാൽ മതി, ഒരു വളവോ തിരിവോ ഒന്നുമില്ല. അങ്ങനെ ഇതാ സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ആ ഇവിടെ തന്നെ അന്ന് ഞങ്ങള് വന്നു ഫുഡ്. ഇതൊരു ഫുഡ് അടിക്കുന്ന സ്പോട്ടാണ് അല്ലേ? ആ ഞങ്ങള്
അങ്ങനെ ഒരു ഏകദേശം കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. ഞങ്ങൾ കോളേജിൽ നിന്ന് ട്രിപ്പ് വന്നപ്പോഴും ഈ ഒരു സ്പോട്ടിലാണ് ഇറങ്ങി ഫുഡ് കഴിച്ചത്. കാരണം അങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല നല്ല ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ കിട്ടില്ല. അപ്പോൾ പറ്റിയൊരിടത്ത് ഇറങ്ങി ഞങ്ങളിതാ ഫുഡ് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ലൈറ്റായിട്ട് എന്തൊക്കെയോ വാരി വലിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും താജ്മഹലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ താജ്മഹൽ എത്തി ഗൈസ്. ഇനി ഫുഡ് കഴിക്കുക, ഇനി നേരെ താജ്മഹൽ പോവാ. കൊച്ച് താജ്മഹലിൽ പോവാൻ കറങ്ങാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ട് ഇട്ടോണ്ട് വന്നതാ. ഒന്ന് കറക്കിയെടുക്കാം. നമ്മളാന്ന് തോന്നുന്നു ആദ്യത്തെ. ഇതാണ് ഇവിടുത്തെ അഡ്ജസ്റ്റ്മെന്റ്. ഭയ്യ ഓട്ട്. ഹേ കുതിര. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിലെത്തി. ഒരു വില പേശിക്കൊണ്ടിരിക്കുന്നു താജ്മഹലിലേക്ക് പോകാൻ.
അവിടെ എത്തിയപ്പോൾ കുറേ പേര് ഞങ്ങളുടെ വട്ടം ചുറ്റി. താജ്മഹലിലേക്ക് പോകാൻ കുറേ ദൂരമുണ്ട്, അതുകൊണ്ട് വണ്ടിക്ക് ഓട്ടോയ്ക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളെ വശീകരിച്ച് ഓട്ടോയിൻ്റെ ഉള്ളിൽ കയറ്റി. അവസാനം ഞങ്ങൾ ഓട്ടോയിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഒരു ഇച്ചിരി ദൂരം. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു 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 രണ്ട് മിനിറ്റ് പോലും വേണ്ട, ഒരു മിനിറ്റ് പോലും വേണ്ട, അത്ര ദൂരത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയുള്ളൂ. ബാക്കി ഒരു അഞ്ചാറ് മിനിറ്റ് ഞങ്ങൾക്ക് അവിടെ നിന്ന് നടക്കാനുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ മേക്കപ്പ് ചെയ്യുന്ന ടാനിയ.
അങ്ങനെ ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന സത്യം മനസ്സിലാക്കിയത് അവിടെ ഇറങ്ങിയതിന് ശേഷമാണ്. കാരണം എൻട്രൻസ് പോയിട്ട് അതിൻ്റെ ഒരു പൊട്ടി പോലും ഞങ്ങൾക്ക് അവിടെ കാണാൻ കിട്ടുന്നില്ലായിരുന്നു. ഇറങ്ങി ഞങ്ങളൊരു അഞ്ചാറ് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ് എനിക്ക് ഒന്ന് നടന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് നടന്നു.
എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തോ വലിയ വലിയ ഹോട്ടലുകൾ.
കൊടിയുടെ വില കുറ
ഉം.
അവിടെ കുരങ്ങന്മാരുണ്ട്.
ശരിയാ. മങ്കീസ് പോടാ.
അങ്ങനെ ഞങ്ങളിതാ എൻട്രൻസിൽ പത്ത് മിനിറ്റിൻ്റെ നടത്തത്തിന് ശേഷം ഞങ്ങൾ എൻട്രൻസിലെത്തി. അവിടുത്തെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഞങ്ങളെ ഓരോരുത്തരെയും അകത്തേക്ക് കയറ്റി വിട്ടു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. എന്നാലും ഞങ്ങളിതാ നടന്നു പോവുകയാണ്. ഇപ്പം എൻട്രി കണ്ടു, ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞങ്ങൾ ഞാൻ എൻ്റെ കോളേജിൽ ബി എഡ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് താജ്മഹലിൽ വരുന്നത്. അന്ന് എനിക്ക് ഓർമ്മയില്ല ഞങ്ങൾ ഇതേപോലത്തെ സ്ഥലത്തൂടെയൊക്കെയാണോ നടന്നു പോയത് എന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഇവിടെ പിന്നെ കുറച്ച് പഴയ താജ്മഹലിൻ്റെ ഓരോരോ ഫോട്ടോസും പിന്നെ ഇപ്പോഴത്തെയും ഓരോ മുക്കും മൂലയൊക്കെ ഓരോന്നും ഓരോ ഫ്രെയിംസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഞങ്ങളുടെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, എൻ്റെയും ടാനിയുടെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞിരുന്നത്, സൂര്യൻ ഉദിച്ച് വരുമ്പോൾ താജ്മഹലിൻ്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും സൂര്യൻ ഉദിച്ചുദിച്ചുദിച്ച് അങ്ങ് എവിടെയോ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു സെറ്റപ്പ് പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ അതിമനോഹരമായ താജ്മഹലിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്, ഒത്തിരി പേരുണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു കമാനത്തിൽ കൂടെ ആ താജ്മഹൽ കാണുക എന്നതാണ്. അത് ഏറ്റവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങ് ചെന്നപ്പോൾ ഉണ്ട് അവിടെ ട്രഡീഷണലായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് കുറച്ച് ടീംസിനെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്നു, കാരണം വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ആ നടുക്ക് ആ ഒരു സെൻറ്ററിലുള്ള ഒരു പോർഷനിൽ നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി ചെന്നു. പിന്നെ അവിടുന്ന് കുറച്ച് റീൽസും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഇനി അടുത്തത് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പോവാണ്.
ഞങ്ങളങ്ങനെ താജ്മഹലിന്റെ ചുവട്ടിൽ എത്തിയിരിക്കുകയാണ്. ഉള്ളിൽ കയറുന്നില്ല, ഉള്ളിൽ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് മാത്രം ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് മുൻപ് ഉള്ളിൽ കയറുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങൾ കയറുന്നില്ല എന്ന് വിചാരിച്ചപ്പോഴാണ് ഞങ്ങൾ ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റും കൂടി നേരത്തെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും വിചാരിച്ചു വന്നല്ലേ ഉള്ളിൽ കയറി കണ്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി ആക്ച്വലി അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു പോയ കൂട്ടത്തിൽ അങ്ങ് എടുത്തതാണ്. അതുകൊണ്ട് കുറച്ച് പോർഷൻസ് മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ മെയിനായിട്ട് ഉൾഭാഗം എന്ന് പറയുന്നത്. ബാക്കി കുറേ കാര്യങ്ങളൊന്നും ഞാൻ അതിനകത്ത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
അങ്ങനെ താജ്മഹലിന്റെ ഉള്ളിൽ കണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി.
സോ ആ കാണുന്നതാണ് ആഗ്ര ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് സൂം ചെയ്താൽ നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ പുറകിൽ നിന്ന് ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ബാക്കി വേറെ ഒന്നും പ്രത്യേകിച്ച് അവിടെ കാണാനില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ താജ്മഹലിൻ്റെ വിസിറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം കുറച്ച് സുന്ദരന്മാരായ രണ്ട് മൂന്ന് ചേട്ടന്മാരെ, നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ രണ്ട് മൂന്ന് ആൾക്കാർ. അത് കണ്ടപ്പോൾ തൊട്ട് ചാച്ചയ്ക്ക് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ നൈസായിട്ട് ചാച്ചനോട് പറഞ്ഞു, എന്നാൽ അവരുടെ കൂടെ അങ്ങ് നടന്നോ, നമുക്കൊരു വീഡിയോ എടുത്തേക്കാന്ന്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആ മൂന്ന് ചേട്ടന്മാരും എൻ്റെ സ്വന്തം അപ്പനും കൂടി നടന്നു പോകുന്ന കാഴ്ചയാണ്.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അങ്ങനെ ഞങ്ങൾ താജ്മഹലൊക്കെ കണ്ടു. ഇനി യാത്ര തിരിക്കുകയാണ്. അങ്ങനെ താജ്മഹൽ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഭയങ്കര വെയിലാണ്.
ഇനി അവിടെ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്നത് അവിടെ കുറച്ച് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് നല്ല സാധനങ്ങളൊക്കെ നമുക്കിപ്പം ഇവിടെ ട്രിപ്പ് വരുന്ന ആൾക്കാർക്കാണെങ്കിലും നാട്ടിലേക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന കൂട്ടം സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇച്ചിരി പ്രൈസ് കൂടുതലായിരിക്കും, കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി നടന്നു, വാങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ കാണുന്ന ഞങ്ങൾ ആഗ്രാപേട, നാട്ടിലേക്ക് കുറച്ച് ആഗ്രാപേട വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ സാധനങ്ങളൊക്കെ നോക്കി നിൽക്കുവാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ കുറേ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
നാനൂറ്റമ്പത് രൂപ.
ആ കാ എന്നെ ഇരുന്നൂറെന്ന് പറഞ്ഞ കയറ്റിയത് ഇങ്ങോട്ട്. ഓ, നൈസ്, thank you. ആ, നൈസ്. എന്നെ ഇതെല്ലാം നൂറ് ഇരുന്നൂറ് എന്ന് പറഞ്ഞ കയറ്റിയത്.
ആ താജ്മഹൽ വാങ്ങണല്ലോ അല്ലേ?
യാ
डिस्काउंट डिस्काउंट इधर डिस्काउंट नहीं है। आप वो कोई बात नहीं सर, आप जा सकता है उधर, उधर ऐसा कुछ नहीं है, आप उधर भी जा सकता है, ऐसा कुछ नहीं है सर।
നൂറ് രൂപ നമ്മളെ ഇരുന്നൂറ് രൂപ പറ്റിച്ച്.
आपका मर्जी है, आप बॉस है अपना।
അങ്ങനെ നമ്മൾ ആഗ്രാപേടയൊക്കെ വാങ്ങി ഞങ്ങളവിടെ നിൽക്കുകയാണ്. ചാച്ചയ്ക്ക് ഹിന്ദി അത്ര വശമില്ലെങ്കിലും പുള്ളിക്കാരൻ ഇവിടെ ഡൽഹി വന്നേ പിന്നെ കടയിൽ പോയി സ്വന്തം സാധനങ്ങളൊക്കെ വാങ്ങുക, ആൾക്കാരോട് ഓരോന്നും പറഞ്ഞ് വില പേശി സാധനം വാങ്ങുക, അതിനൊക്കെ ആൾ മിടുക്കനാട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് യാത്ര തിരിച്ചു.
Knotted in time by nature's hand. Each echoing step on the forest floor.